കുടുംബമാണ് കേട്ടോ എൻ്റെ എല്ലാം. അമ്മയുടെ സ്നേഹവും അച്ഛൻ്റെ കരുതലും സഹോദരങ്ങളുടെ ചിരികളും എല്ലാം എൻ്റെ ഓരോ ദിവസവും സന്തോഷം കൊണ്ട് നിറയ്ക്കുന്നതാണ്. ഇവിടെ ജീവിക്കുന്ന ഓരോ നിമിഷവും മനസ്സുകൊണ്ട് ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ്. ഒരു കൂട്ടുകുടുംബത്തിലാണ് കേട്ടോ ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം. കൂട്ടുകുടുംബത്തിൻ്റെ ചുറ്റുപാടിൽ വളരുന്ന ജീവിതം എത്ര മനോഹരമാണെന്ന് വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞാൽ തീരില്ല. വീടിനരികിലുള്ള അമ്പലവും ആലും കുളവും എല്ലാം എന്നും എന്നെ എൻ്റെ ബാല്യത്തിലേക്ക് വിളിച്ചു വരുത്താറുണ്ട്. ആലിൻ്റെ തണലിരുന്ന് ഞങ്ങൾ പലപ്പോഴും കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ പറയാറുണ്ടായിരുന്നു. ഒരുപാട് ചർച്ചകൾക്ക് അവിടെ വേദിയൊരുങ്ങിയിരുന്നു. അന്നൊക്കെ ഞങ്ങൾ കൂട്ടുകാരുമായിട്ട് നടന്നു വന്ന വഴികളൊക്കെ ഇന്നും നടന്നു നീങ്ങുമ്പോൾ മനസ്സിലെന്തോ വല്ലാതെ എന്തൊക്കെയോ നഷ്ടപ്പെട്ട ഒരു തോന്നൽ ഉണ്ടാവാറുണ്ട്. അമ്പലക്കുളത്തിലെ ആ വെള്ളം അത് വെറുമൊരു വെള്ളമായിട്ടില്ല എനിക്ക് തോന്നാറില്ല. എൻ്റെ ബാല്യകാലത്തിൻ്റെ എല്ലാ ചിരികളും കളികളും ഒളിപ്പിച്ച് വെച്ചൊരു കണ്ണാടി അതാണ് ശരിക്കും. ചേർന്ന് നിന്നിട്ട് ഞങ്ങൾ വെള്ളത്തിൽ നീന്തിയും ചാടിയും കുളത്തിൻ്റെ അരികിലിരുന്ന് സൂര്യൻ്റെ ചൂടിലുണക്കിയ നിമിഷങ്ങളും കാലം എത്ര കടന്നുപോയാലും ഹൃദയത്തിലെന്നും അതിങ്ങനെ പുതുതായിട്ട് വിരിയുക തന്നെ ചെയ്യും. ഇന്ന് അതേ മണ്ണിൽ അതേ ഓർമ്മകളുടെ നടുവിൽ ഞാൻ വീണ്ടും ജീവിക്കുകയാണ് എൻ്റെ കുടുംബത്തോടൊപ്പം, ബാല്യത്തിൻ്റെ മധുരത്തോടു കൂടി. മതി, ഈ ജീവിതത്തിൽ സന്തോഷിക്കാൻ ഇതിലുമപ്പുറം എന്ത് വേണം അല്ലേ? കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ കിട്ടുന്ന ഓരോ നിമിഷങ്ങളും.